സുപ്രീം കോടതി വിധിക്കെതിരെ നിയമനിർമ്മാണം നടപ്പാക്കണമെന്ന യാക്കോബായ വിഭാഗത്തിന്റെ ആവശ്യം നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണെന്ന് ഓർത്തഡോക്സ് സഭ. സർക്കാരിന്മേൽ സമ്മർദ്ദം ചെലുത്തുകയും വിധി നടപ്പാക്കാനെത്തുന്ന ഉദ്യോഗസ്ഥരെ തടയുകയും അനിശ്ചിതാവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ശൈലി അപലപനീയമാണ്. രാഷ്ട്രീയ സ്വാധീനത്തിലൂടെ കോടതി വിധിയെ അടിച്ചമർത്താനാണ് യാക്കോബായ വിഭാഗം ശ്രമിക്കുന്നതെന്നും ഓർത്തഡോക്സ് സഭ. വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ഗോകുൽ ചേരുന്നു. ഗോകുൽ, വളരെ വിമർശനാത്മകമായ രീതിയിലുള്ള പ്രസ്താവനകളാണ് ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അതിലെ നിലവിൽ പള്ളിത്തർക്ക വിഷയത്തിൽ ഓർത്തഡോക്സ് യാക്കോബായ സഭകൾ തമ്മിലുള്ള വാക്പോര് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ നിയമനിർമ്മാണം ഈ വിഷയത്തിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യാക്കോബായ സഭ പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. അവരുടെ നേതാക്കൾ അല്ലെങ്കിൽ സഭാ നേതാക്കൾ പ്രതികരിച്ചിരുന്നു. അതിന് മറുപടി എന്നോണമാണ് ഇപ്പോൾ ഓർത്തഡോക്സ് സഭ ഇത്തരത്തിൽ ഒരു മറുപടി അല്ലെങ്കിൽ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. കോടതി വിധി അംഗീകരിക്കുകയാണെങ്കിൽ തുടർ ചർച്ചകൾക്ക് തങ്ങൾ തയ്യാറാണ്. ഒരു അക്രമത്തിലേക്ക് ഒരിക്കലും കാര്യങ്ങൾ എത്തണമെന്ന് തങ്ങളും ആഗ്രഹിക്കുന്നില്ല. ചർച്ചകളിലൂടെ തന്നെ കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കാം. പക്ഷെ അത് കോടതി വിധി യാക്കോബായ വിഭാഗം അംഗീകരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ തുടർ ചർച്ചകൾക്ക് സാധ്യതകളുള്ളൂ, അല്ലെങ്കിൽ തുടർ ചർച്ചകൾക്ക് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ് ഓർത്തഡോക്സ് സഭ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, സുപ്രീം കോടതി വിധിക്കെതിരായിട്ട് നിയമനിർമ്മാണം കൊണ്ടുവരണം എന്നുള്ള ആ യാക്കോബായ വിഭാഗത്തിന്റെ ആവശ്യം നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണ് എന്നും ഓർത്തഡോക്സ് സഭ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയും അതോടൊപ്പം തന്നെ വിധി നടപ്പാക്കാൻ എത്തുന്ന ഉദ്യോഗസ്ഥരെ തടയുകയും സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്ന സംഭവങ്ങൾ അപലപനീയമാണ്. അതൊരിക്കലും യാക്കോബായ വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൂടാ എന്നും ഓർത്തഡോക്സ് വിഭാഗം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം രാഷ്ട്രീയ സ്വാധീനത്തിലൂടെ കോടതി വിധിയെ അടിച്ചമർത്താനാണ് യാക്കോബായ വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനും എന്നും അതിന് സംസ്ഥാന സർക്കാർ അടക്കമുള്ള ആളുകൾ കൂട്ടുനിൽക്കുന്നു എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വിധി നടപ്പാക്കുക അല്ലെങ്കിൽ വിധി അംഗീകരിക്കുകയാണെങ്കിൽ തുടർ ചർച്ചകൾക്ക് സാധ്യതയുണ്ട് എന്ന തരത്തിലൊരു നിർണായക അഭിപ്രായം കൂടി ഇപ്പോൾ ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. സഭാ വക്താവായിട്ടുള്ള ഡോക്ടർ ജോൺ എബ്രഹാം കോനേട്ട് റീഷ് കൊറസ്കോപ്പയാണ് ഈ പത്രക്കുറിപ്പിലൂടെ ഈ വിവരങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇവരുടെ ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണങ്ങൾ നമുക്ക് ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഏറെ നിർണായകമായിട്ടുള്ള പ്രസ്താവനകൾ, പരാമർശങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്തു നിന്നും.
ശരി ഗോകുൽ. യാക്കോബായ വിഭാഗത്തിന്റെയും ഓർത്തഡോക്സ് സഭയും തമ്മിലുള്ള വാക്പോര് രൂക്ഷമാവുകയാണ്. സുപ്രീം കോടതി വിധിക്കെതിരെ നിയമനിർമ്മാണം നടപ്പാക്കണമെന്ന യാക്കോബായ വിഭാഗത്തിന്റെ ആവശ്യം നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണെന്നാണ് ഓർത്തഡോക്സ് സഭ പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയ സ്വാധീനത്തിലൂടെ കോടതി വിധിയെ അടിച്ചമർത്താനാണ് യാക്കോബായ വിഭാഗം ശ്രമിക്കുന്നത് തുടങ്ങിയ ആരോപണങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. വിവരങ്ങൾ നൽകിയത് ഗോകുലായിരുന്നു കോട്ടയത്ത് നിന്ന്.